കരളിലെ കരിക്കിൻ്റെ മൺകുടത്തിൽ ഇത്തിരി തേനിൻ്റെ മധുരക്കള്ള്. നമ്മുടെ കിങ്ങിണി ഫാമിലെ ഒരു പശു കൂടെ വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുണ്ട്. അവളെ കൊടുക്കുവാണ്. ജേഴ്സിയാണ് കേട്ടോ. ഇതാണ് ഇതാണ് ആ പശു. ഞാൻ രണ്ട് ദിവസം മുമ്പേ പറഞ്ഞിരുന്നു ഒരാളെ കൂടെ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ്, നന്നാ കണ്ടോളൂ. ഞാൻ പുറത്തോട്ട് കെട്ടിയിട്ടില്ല, പുറത്തോട്ട് ഇറക്കിയിട്ടില്ല. ഇനിയിപ്പോൾ ഇറക്കിയിട്ട് പിന്നെയും തിരിച്ചു കൊണ്ടുവരണം ഉടനെ തന്നെ. അപ്പോൾ എന്തായാലും ഇവിടെ നിൽക്കട്ടെ, ആരെങ്കിലും വരുവാണെങ്കിൽ പുറത്തോട്ട് അഴിച്ച് കെട്ടാം. ഞങ്ങളുടെ നമ്പർ ഞങ്ങൾ ഫോൺ ഇതിൽ കൊടുത്തിരിക്കാം, ഫോൺ നമ്പർ കൊടുത്തിരിക്കാം. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. വേണമെന്നുള്ളവർ മാത്രം വിളിക്കുക കേട്ടോ, വെറുതെ വിളിക്കരുതേ. കാര്യങ്ങൾ ഫോണിൽ കൂടെ അറിയാമെന്ന് പറഞ്ഞ് പറഞ്ഞു തരില്ല. വേണമെന്നുള്ളവർ ഇവിടെ വാ, ഇവിടെ വന്ന് നോക്കി പശുവിനെ എടുക്കാം. ഡീറ്റെയിൽസ് എല്ലാം അപ്പോൾ പറയാം, വന്ന് നോക്കിയിട്ട് പറയാം. ഒരാൾ മാത്രം വന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൊടുക്കില്ല, രണ്ട് മൂന്ന് പേരെ കാണിച്ചിട്ടേ കൊടുക്കുകയുള്ളൂ. ഇത് നല്ല പശുവാണ്, അതുകൊണ്ടാണ്. അപ്പോഴാവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ.